ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
കൊപ്പം എറയൂർ ശ്രീ തിരുവളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു.
കൊപ്പം എറയൂർ ശ്രീ വളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശുദ്ധിക്രിയകൾ, പ്രസാദൂട്ട്, പൊങ്കാല സമർപ്പണവും നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ P Gopalan, K Madhu, P Jayaprakash, Sudhakaran master, Viswanathan Ezhuthachan, Vasudevan Kottarathil, P Udayan, Subramanian എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് 17-ന് നടക്കുന്ന താലപ്പൊലി ആഘോഷത്തിന് മുന്നോടിയായി ഫെബ്രുവരി 14-ന് പാട്ടുകൂറയിടൽ നടക്കും.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.